പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസമാണ് എല്ലാവർക്കും മനസ്സിലായത് പ്ലാൻ ബി എന്ന് പറയുന്നത് ഈ പ്ലാൻ വെട്ടിക്കുറക്കലാണ് ഒന്നേകാൽ ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിന് സർക്കാരിനുണ്ട് കുറിച്ച് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ധനസ്ഥിതിയെക്കുറിച്ചുള്ള യാതൊരുവിധ പരിഗണനയും ഇല്ലാതെ പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ ബഡ്ജറ്റ് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നത് മാതൃ പുതിയ മാതൃകകളും രീതികളും കൊണ്ടുവരും വ്യത്യസ്തമായതും വേഗതയേറിയതുമായ ഔട്ട് ഓഫ് ദ ബോക്സ് പദ്ധതി മാതൃകകൾ സ്വീകരിക്കുക എന്നാണ് എന്താണ് ഔട്ട് ഓഫ് ദ ബോക്സ് പദ്ധതി മാതൃകകൾ അതിനിടയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തൻ്റെ പ്ലാൻ ബി വർക്ക് കഴിഞ്ഞ ദിവസമാണ് എല്ലാവർക്കും മനസ്സിലായത് പ്ലാൻ ബി എന്ന് പറയുന്നത് ഈ പ്ലാൻ വെട്ടിക്കുറയ്ക്കലാണ് പ്ലാനിൽ ഗൗരവതരമായ വെട്ടിക്കുറവ് നടത്തിയിട്ട് വീണ്ടും പ്ലാൻ അലോക്കേഷനെ കുറിച്ച് പറയുന്നതിൻ്റെ വിശ്വാസ്യത എന്താണ് എത്ര പത്തൊൻപതിനായിരം പതിനയ്യായിരം കോടി രൂപയുടെ പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വെട്ടിച്ചുരുക്കിയത് എന്ന് നമ്മൾ അറിയണം നിയമസഭ പാസാക്കിയ അപ്രോപ്രിയേഷൻ ധനാഭ്യർത്ഥനകൾ പാസാക്കിയ നിയമസഭ പണം ചെലവാക്കാൻ അനുമതി നൽകിയ പണം എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് നിയമം ലംഘിച്ചുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് ഈ പദ്ധതി തുക വെട്ടിക്കുറച്ചത് ഒരിക്കലും ചെയ്യാൻ മാറില്ല ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് ഗവൺമെൻറ് ചെയ്തത് നിയമസഭ പാസാക്കിയ അത് വേറൊരു സർക്കാർ ഉത്തരവിലൂടെ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ആ പണം മുഴുവൻ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ് തദ്ദേശ സ്വയം ഭരണങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് വെട്ടിച്ചുരുക്കിയിരിക്കുന്നു വിവിധ വികസന പദ്ധതികൾ ക്ഷേമ പദ്ധതികൾ കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാപകമായി വെട്ടിച്ചുരുക്കിയിട്ട് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം എഴുന്നൂറ് കോടി രൂപ സപ്ലൈക്ക് വയ്ക്കി വെച്ചിരിക്കുന്നതെന്ന് സപ്ലൈക്ക് വയ്ക്കി സർക്കാർ തന്നെ ഇപ്പോൾ അത്രയും പൈസ കൊടുക്കാനുണ്ട് കടമായിട്ട് കൊടുക്കാനുണ്ട് അതായത് വിതരണക്കാർക്ക് കൊടുക്കാനും നെല്ല് സംഭരണത്തിൻ്റെ പണവുമായിട്ട് എഴുന്നൂറ് കോടിയോളം രൂപ കൊടുക്കാനുണ്ട് ഇപ്പോൾ ഈ വർഷത്തെ അലോക്കേഷൻ വെച്ചിരിക്കുന്നത് എഴുന്നൂറ് കോടിയാണ് ആ കടം തീർത്താൽ പിന്നെ സപ്ലൈക്ക് വയ്ക്കും വർക്ക് ചെയ്യാനുള്ള പ്രവർത്തന മൂലധനം ഇല്ല സപ്ലൈക്ക് പൂട്ടുന്ന സ്ഥിതിയിൽ വരും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വകുപ്പുകളും ഇങ്ങനെയാണ് കാരുണ്യ പദ്ധതി കാരുണ്യ പദ്ധതി ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് സർക്കാർ ആശുപത്രികൾക്കും വിവിധ സ്വകാര്യ ആശുപത്രികൾക്കും കൊടുക്കാനുള്ള തുക അപ്പം ആ കടം ഈ സർക്കാരിൻ്റെ ബാധ്യത പോലും തീർക്കുന്നു സർക്കാരിൻ്റെ ബാധ്യത തീർക്കാനുള്ള പണം പോലും ഈ പ്രാവശ്യം വെച്ചിട്ടില്ല അതായത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വന്ന സംഭവം ഒന്ന് കമ്പയൽ ചെയ്യുന്നു ഒരു ബജറ്റിൻ്റെ ഓർഡറിൽ പോലും ഈ ബജറ്റ് ആക്കിയിട്ടില്ല നമ്മൾ കേട്ടത് തന്നെ മൂന്നു പ്രാവശ്യമൊക്കെ ചില കാര്യങ്ങൾ ആവർത്തിച്ചു ബജറ്റിൽ ആവർത്തിച്ചു ഇന്ന് കൃത്യമായിട്ടുള്ളൊരു ബജറ്റിൻ്റെ ഷേപ്പിൽ പോലും രൂപത്തിൽ പോലും ബജറ്റ് പോലും ആക്കിയിട്ടില്ല കാരണം അതിന് യാതൊരുവിധ പ്രസക്തിയും ഇല്ല അതിന് വിശ്വാസ്യതയില്ല ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത് ഭൂനികുതിയൊന്നും വർദ്ധിപ്പിക്കുന്നതിൽ നിന്നും നമ്മളെതിരല്ല പക്ഷെ അമ്പത് ശതമാനം വർധനവാണ് ഭൂനികുതിയിൽ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിരിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് വേറെ ഒരു മേഖലയില്ല ഇവർ യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൗരവതരമായി ഗവൺമെൻറ് പരാജയപ്പെട്ടു കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ് ജലജീവൻ മിഷനിൽ വർക്ക് വർക്കെടുത്തവരും നാലായിരത്തി അഞ്ഞൂറ് കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് അറുപത്തയ്യായിരം കോടി അപ്പോൾ ഒരു ലക്ഷം കോടി രൂപയിലധികം ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട് അപ്പം ഇല്ല എന്നിട്ട് രണ്ടായി ഈ അൻപത് ശതമാനം പ്ലാൻ കട്ട് ചെയ്തിട്ട് രണ്ടായിരം കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിലെ യുക്തി എന്താണ് കേട്ടാൽ ചിരിച്ചു പോകും നമ്മൾ മൂന്ന് ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ് ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്തു എന്നിട്ട് ഇപ്പോഴും പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലത്തെ ഭരണം കേരളത്തെ പത്തിരുപത് വർഷം പിന്നോട്ട് വലിക്കുകയാണ് ഒരു ആനുവൽ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ഭരണഘടനാപരമായൊരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സ് ആണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചത് അല്ല ഭൂനികുതി വർധന അത് ഞങ്ങൾ യു ഡി എഫ് ആലോചിക്കും എന്തായാലും എന്തായാലും ശക്തിയായി ഞങ്ങൾ അതിന്റെ അത് പ്രതിഷേധം അറിയിക്കുകയാണ് അൻപത് ശതമാനം ഭൂനികുതി എപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അൻപത് ശതമാനം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചതിനെ ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല ഏതാണ് ആ തീർച്ചയായിട്ടും അതിനകത്ത് മാത്രമല്ല അത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടിയാണ് അതായത് ഡിമാൻഡ്സ് പാസ്സാക്കിയതാണ് നിയമസഭ അതിൻ്റെ അപ്രോപ്രിയേഷൻ പാസ്സാക്കിയതാണ് ആ അപ്രോപ്രിയേഷൻ ബില്ല് ഗവർണർ അംഗീകരിച്ചതാണ് ആ ബില്ലിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ റിഡക്ഷൻ നടത്താൻ പാടില്ല അത് ആ ആർട്ടിക്കിൾ ടു സീറോ ഫോറിൻ്റെയും ടു സീറോ ഫൈവിൻ്റെയും വയലേഷനാണ് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി ഈ പ്ലാൻ സൈസ് വെട്ടിക്കുറച്ചിരിക്കുന്നു മാത്രമല്ല ഒരു ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെൻ്റ് മുഖ്യമന്ത്രി കൊണ്ടുവന്നു പ്രയോറിറ്റി മാറ്റി അതിൻ്റെ അകത്ത് ഇതൊക്കെയാണ് പ്രയോറിറ്റി എന്നത് ആ മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെൻറ്റിൽ പറയാത്ത മുഴുവൻ കാര്യങ്ങളും ചെയ്തു എത്ര ക്രൂരമായിട്ടാണ് ഈ കുട്ടികളുടെ പഠനാവശ്യങ്ങളും ന്യൂനപക്ഷ സ്കോളർഷിപ്പും പട്ടികജാതിക്കാരുടെ കാര്യങ്ങളുമൊക്കെ എത്ര മോശമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത് വലിയ തുകയാണ് ഇതെല്ലാം മാറ്റിയിരിക്കുന്നു വലിയ തുക വലിയ പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ടാകുന്ന തരത്തിലാണ് ഈ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോൾ ന്യൂനപക്ഷ എന്നിട്ട് മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻ്റാണ് ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചിലത് വെട്ടിക്കുറച്ച് ഓർഡറാണ് ഇരിക്കുന്നത് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് സിവിൽ സർവീസ് ഫീ വിദേശ സ്കോളർഷിപ്പ് ഐ ടി ഐ എമ്മിന് പോകുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ് സി എക്ക് പഠിക്കുന്ന കുട്ടികളുടെ സ്കോളർഷിപ്പ് യു ജി സി നെറ്റിനുള്ള സ്കോളർഷിപ്പ് എല്ലാം എ പി ജെ അബ്ദുൽ കലാം സ്കോളർഷിപ്പ് ഇനി പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ഈ ഗ്രാൻസ് കൊടുക്കാൻ പറ്റുന്ന രണ്ട് കൊല്ലമായിട്ട് ഞാൻ ചോദിക്കുന്ന വോട്ട് ഈസ് ദ പ്രയോറിറ്റി ഓഫ് ദ ഗവൺമെൻറ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന ഈ ഗ്രാൻസ് ഇവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി അല്ല ഫസ്റ്റ് അല്ല ആദ്യത്തെ ഇരുപത്തഞ്ച് പ്രയോറിറ്റിയിലില്ല എത്ര എത്ര അരിയേസ് ആ പൈസയ്ക്ക് വന്നിരിക്കുന്നത് ഇപ്പം നോക്കിക്കോ ഈ ഇതിൽ ഭവനരഹിത പട്ടികജാതിക്കാർക്ക് ലൈഫ് മിഷൻ വഴി നൽകുന്ന ഭവന പദ്ധതിക്ക് മുന്നൂറ് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരുന്നത് ഇത് നൂറ്റി ഇരുപത് കോടിയായിട്ട് വെട്ടിക്കുറച്ചു ഇപ്പം തന്നെ ലൈഫ് മിഷനിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തൊട്ടുള്ള അതിനു മുമ്പുള്ള സർക്കാരുകൾക്ക് സെപ്പറേറ്റ് സ്കീമായിരുന്നു പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള ഭവന നിർമ്മാണ സ്കീം അത് ലൈഫ് വന്നതോടുകൂടി തന്നെ അതിൻ്റെ എണ്ണം ഗണ്യമായി കുറഞ്ഞു പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും നിർമ്മിക്കുന്ന വീടുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു അവിടെയാണ് മുന്നൂറ് കോടി വെച്ചിരുന്ന സ്ഥലത്ത് നൂറ്റി ഇരുപത് കോടിയായിട്ട് വെട്ടിക്കുറയ്ക്കുക അറുപത് ശതമാനമാണ് വെട്ടിക്കുറവ് ഇനി ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിൽ ഭൂമി വാങ്ങിക്കാൻ സഹായം പണ്ട് പോലെയുള്ളതാണ് നൂറ്റി എഴുപത് കോടിയായിരുന്നു ബജറ്റ് വിജം ഇത് എഴുപത് പോയിൻ്റ് രണ്ട് അഞ്ച് കോടിയായിട്ട് വെട്ടിക്കുറച്ചു നൂറ്റി എഴുപത് കോടി ഉണ്ടായിരുന്ന നൂറ് കോടി അങ്ങ് എടുത്തത് വെട്ടിക്കുറച്ചു അപ്പോൾ ഇതൊന്നും ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റിയിലുള്ള കാര്യങ്ങളല്ല എന്നാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത് കുട്ടികളുടെ സ്കോളർഷിപ്പ് കുട്ടികളുടെ പഠനാവശ്യത്തിനുള്ള കാര്യങ്ങൾ ഭവന നിർമ്മാണ പദ്ധതി ഭൂരഹിതർക്കുള്ള പദ്ധതി ഈ ഗ്രാൻസ് ഇതെല്ലാം അതുപോലെ നമ്മുടെ കാരുണ്യ പദ്ധതി ആശുപത്രികളിൽ സൗജന്യ ചികിത്സയെക്കുറിച്ച് അഭിമാനിക്കുക കാരുണ്യ പദ്ധതി എത്ര ഭംഗിയായിട്ട് ഈ സ്റ്റേറ്റിൽ നടന്നിരുന്നതാണ് ആ കാരുണ്യ പദ്ധതിയിൽ ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട് മരുന്ന് ഇല്ല ആശുപത്രികളിൽ കാരണം മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് വലിയ ബാധ്യതയാണ് സർക്കാരുള്ളത് അപ്പോൾ ഈ വർഷം വെച്ചിരിക്കുന്ന പൈസ കഴിഞ്ഞ വർഷത്തെ ബാധ്യത തീർക്കാൻ പോലുള്ള പൈസ ഇല്ല അപ്പൊ ഡിസ്ഫങ് ഗവൺമെന്റ് ഡിസ്ഫംഗുന്ന പ്രവർത്തന നിരതമല്ലാതാവുന്ന പ്രവർത്തിക്കാത്ത ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിലേക്ക് പോവുകയാണ് ഫൈനൽ ഇയറിലേക്ക് അതാണ് ഞാൻ പറഞ്ഞത് ഫെയർവെൽ ബഡ്ജറ്റാണ് ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന ബഡ്ജറ്റാണ് കേരളത്തെ ദുരന്തത്തിൻ്റെ കാണാക്കയത്തിലേക്ക് കയത്തിലേക്ക് തള്ളിയിട്ടിട്ട് പോകുന്ന പോക്കാണിത് അല്ല അത് ഇതാ പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ട് എന്താ കാര്യം പ്രഖ്യാപിച്ചിട്ട് നടപ്പാക്കാൻ പൈസ വേണ്ടേ പണം വേണ്ടേ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ പെൻഷൻ കൂട്ടുമെന്ന് പറഞ്ഞു പെൻഷൻ കൂട്ടാൻ പറ്റും ഉള്ളത് തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല ഉള്ള വെൽഫെയർ സ്കീമുകളൊക്കെ കൊടുക്കുന്നില്ല ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നില്ല നിങ്ങൾ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളുള്ള ആശ്വാസ കിരണം പദ്ധതി ഈ തളർന്നു കിടക്കുന്ന ആളുകളെ അവരെ ഹെൽപ്പ് ചെയ്യുന്നത് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല അവർക്കുള്ളൊരു പദ്ധതി ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന എത്ര മാസമായിട്ടെന്നറിയാം അതിൻ്റെ അരി ഉള്ളത് എത്ര മാസത്തെ അരി എസ് ആ അവങ്ങൾക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു നല്ല സ്കീമായിരുന്നു അരി എസ് ആണ് ഇഷ്ടം പോലെ ഒന്നിനും വെൽഫെയർ സ്കീംസിന്റെ ഒന്നും പൈസ കൊടുക്കുന്നില്ല അത് അത് അവരുടെ പ്രകടന പത്രികയിൽ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു അത് ഇതുമായിട്ട് യാഥാർത്ഥ്യമുണ്ടോ ഒരുത്തമുണ്ടോ ഞാൻ ഓരോ വകുപ്പും ഏറ്റവും മനുഷ്യനെ ബാധിക്കുന്ന സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പരിതാപകരമായ സ്ഥിതിയാണ് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല അപ്പം രൂക്ഷമായ വിലക്കയറ്റമാണ് മാർക്കറ്റിൽ ഓർഗാനിക്കായിട്ടുള്ള വിലക്കയറ്റം ഉണ്ട് ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള വിലക്കയറ്റം ഉണ്ട് അപ്പോഴാണ് മാർക്കറ്റിൽ ഇൻ്റർവ്യൂൻ ചെയ്യേണ്ടതാര സപ്ലൈ ഗോയാണ് സപ്ലൈ ഗോയ്ക്ക് കൊടുക്കാനുള്ള പൈസ സപ്ലൈ ചെയ്യുന്നില്ല സപ്ലൈയേഴ്സ് ചെറുകിട സപ്ലൈകാർ പോലും വലിയ കടബാധ്യതയായി നിക്കുകയാണ് കേരളത്തിൽ ഇരുന്നൂറ് കോടി അവർക്ക് മാത്രം കൊടുക്കാറുണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ചെറുകിട വിതരണക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല അപ്പോൾ ആ സ്ഥാപനം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ഫങ് ആയി അവരുടെ ജോലി അവരുടെ ആ സ്ഥാപനം ഉണ്ടാക്കിയത് മാർക്കറ്റിൽ ഇടപെട്ട് വിലക്കയറ്റം നിയന്ത്രിക്കാനാണ് മാർക്കറ്റ് ഇൻ്റർവെൻഷൻ ഉണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ മാർക്കറ്റിൽ വില കൂടുക അതിൻ്റെ ബാധ്യതയും സാധാരണക്കാർക്കാണ് വരുന്നത് എട്ട് കൊല്ലം എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഐസക്കും ഞങ്ങളും തമ്മിൽ നടന്നിരുന്ന ഡിബേറ്റുകൾ മുഴുവൻ ഈ കിഫ്ബിയെ സംബന്ധിച്ച് കിഫ്ബി ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ലീഗൽ ഒബ്ജക്ഷൻസ് കൊണ്ടുവന്നിരുന്നു കാരണം ഒരു കാരണവശാലും ഇത് നിലനിൽക്കുന്ന ഒന്നല്ല ഇതൊരു എക്സ്ട്രാ ആയിട്ട് കൊണ്ടുവന്ന് പുറത്തുനിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല കാരണം അത് കടമെടുപ്പിൻ്റെ പരിധിയിൽ വരും കാരണം കടമെടുക്കുന്നത് സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ചിട്ടാണ് സ്റ്റേറ്റിന്റെ ഗ്യാരണ്ടി വെച്ചിട്ട് കടമെടുക്കുന്നത് ആ കടത്തിന്റെ ബാധ്യത തീർക്കേണ്ടത് സ്റ്റേറ്റ് ആണ് അപ്പോൾ ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റും കിഫ്ബിയിൽ ഇല്ലാത്തത് കൊണ്ട് ഈ ഇൻകം കിഫ്ബിയിൽ നിന്ന് അടച്ചു പോവില്ല അതുകൊണ്ട് അത് അവസാനം സർക്കാരിന്റെ ബാധ്യതയായി വരും ഇപ്പൊ കിഫ്ബിയുടെ ഫണ്ട് എവിടെന്ന കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോളിയം സെസ്സും എല്ലാ വർഷവും രണ്ടായിരം മൂവായിരം കോടി രൂപ ബാക്കി വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലാതെ നടന്നിരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് അനു അനുവദിക്കേണ്ടിയിരുന്ന തുകയെടുത്ത് കിഫ്ബി കൊടുക്കുകയാണ് കിഫ്ബി എന്നുള്ളൊരു വെള്ളാനെ വേറെ പോറ്റുമാണ് സർക്കാർ എന്ത് അഡ്വാൻറ്റേജ് ആണ് കിഫ്ബി കൊണ്ടുണ്ടായത് ഈ കിഫ്ബിയിൽ നടത്തിയിരുന്ന മുഴുവൻ പ്രോജക്റ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പി ഡബ്ല്യു ഡിക്കും ഇറിഗേഷനും ബാക്കി ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും നടത്താമായിരുന്നു ഞങ്ങളതാണ് പറഞ്ഞത് മുപ്പത്തിരണ്ടായിരം കോടി രൂപ ഇപ്പം എക്സ്പെൻഡിച്ചറ് ഉണ്ടായി എന്ന് പറയുന്നു അതിൻ്റെ ബാധ്യത മുഴുവൻ ബജറ്റിൽ തന്നെ ആയില്ലേ അപ്പം അന്ന് പറഞ്ഞ് ഒരു കാരണവശാൽ ടോൾ ഏർപ്പെടുത്തില്ല ഇതിന്റെ ഇക്കണോമിക്സ് നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ല ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇതിങ്ങനെ ബാധ്യത ബാധ്യത തീർന്ന് തീർന്ന് തീർന്നു പോകും എന്ന ഒരു മായാജാല കണക്ക് പഴയ ധനകാര്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച ഓർമ്മയിൽ ഞങ്ങളുമായിട്ട് വലിയ ഡിബേറ്റാണ് അന്ന് നടന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഈ ഇക്കണോമിക് മോഡൽ എന്നാണ് പറഞ്ഞത് ഇത് ഈ പുതിയ ഇക്കണോമിക് മോഡൽ അതായത് പണം കടം മേടിച്ചിട്ട് ഈ പണി നടത്തിയിട്ട് ആ പണം ഒരു ഇൻകൻ ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ലാതെ അടച്ചടച്ചു പോകുന്നതാണ് പറയുന്നത് ഇപ്പം അത് ചെയ്യില്ല അത് പൊളിഞ്ഞു ഞങ്ങൾ പറഞ്ഞു കിഫ്ബി നിലനിൽക്കില്ല കിഫ്ബി ബാധ്യതയാകും എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് അടിവരയിടുന്ന പരിസമാപ്തിയാണ് അതിനുണ്ടായിരിക്കുന്നത് ആ സ്ഥാപനത്തിലുണ്ടായിരിക്കുക അതൊന്നും ഒന്നും ഒന്നും പ്രഖ്യാപിച്ചില്ല ബജറ്റിൻ്റെ ആദ്യത്തെ വാചകങ്ങൾ തന്നെ കാപറ്റുമല്ലേ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വലിയ ചേഞ്ച് ഉണ്ടായിരിക്കുന്നു കേരളം ധനസ്ഥിതി റെഗുലറൈസ് ചെയ്തിരിക്കുന്നു ഓക്കെ ആയിരിക്കുന്നു എന്നാണ് എന്നിട്ടാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ബാധ്യത കൊടുത്തു തീർക്കാനുള്ള ബാധ്യത ഒരു കാലത്തും കേരളം ഭരിച്ച ഒരു ഗവൺമെൻറ്റിനും ഇല്ലാത്ത ലയബിലിറ്റിയാണ് ഇവർ വരുത്തിവെച്ചിരിക്കുന്ന ലൈബ്രിക്ക്